ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കി നല്ല കളർ നൽകാനായിട്ട് സഹായിക്കുന്ന ഒരു ഓയിലാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ബീട്രൂട്ടാണ്. ഇതൊരു വലിയ സൈസ് ബീട്രൂട്ടാണ്, പക്ഷേ ഞാനിതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുള്ളൂ. ഇനി വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചെറിയൊരു പീസ് പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മുടെ ഈ skin brightening oil തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കോക്കനട്ട് ഓയിലാണ്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന കോക്കനട്ട് ഓയിലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇവിടെ പക്ഷെ നമുക്കങ്ങനെ കിട്ടത്തില്ലാത്തത് കൊണ്ട് കടയിലെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം തോലൊക്കെ ഒന്ന് കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഞാനിവിടെ ഇത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച ഗ്രേറ്റ് ചെയ്തെടുക്കാമെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാണേലും ഇത് അരച്ചെടുക്കാനുള്ളതല്ലേ, അപ്പം ഗ്രേറ്റ് ചെയ്യേണ്ട, ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി ഇത് എല്ലാം കൂടെ ഇട്ട് അരച്ചെടുക്കുക. ഞാൻ സാധാരണ ചെയ്യുന്നത് എല്ലാം കൂടെ ഇട്ട് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അരച്ചിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പം ഞാനിത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം. ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഈ പാനിലേക്ക്. അടി നന്നായിട്ട് കട്ടിയുള്ളൊരു പാൻ തന്നെ എടുക്കുക. ഇനി ഞാൻ കുറച്ച് ഒരു കാൽ ഭാഗം കൂടെ കോക്കനട്ട് ഓയിൽ ഈ ഒരു പാത്രത്തിൽ ഒരു കാൽ ഭാഗം കൂടെ കോക്കനട്ട് ഓയിൽ എടുത്ത് ഒഴിക്കുകയാണ്. അപ്പം ഞാനൊരു കാൽ ഭാഗം കോക്കനട്ട് ഓയിലും കൂടെ ഒഴിക്കുകയാണ്. ഇതിവിടെ കട്ടയായിട്ടാണ് കോക്കനട്ട് ഓയിൽ ഇരിക്കുന്നത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ് ഫുള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ കട്ട കട്ട പീസുകളുണ്ടെങ്കിൽ എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ.
ഈ ഒരു ഓയിൽ കൊച്ചു കുട്ടികൾ മുതൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 3-4 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ പുരുഷന്മാർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു ഓയിൽ ഡെയിലി യൂസ് ചെയ്ത് കുളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റായി നല്ല കളർ വെക്കാനും അതേപോലെ തന്നെ ഗ്ലോ ആകാനും സഹായിക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എണ്ണ നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക. തിളച്ചതിന് ശേഷം നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിടാം. ഇതിപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ എണ്ണ ഒരുമാതിരി ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും. ദേഹത്തൊക്കെ വീഴാതെ സൂക്ഷിച്ചോണം കേട്ടോ. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറേ നേരം ഒരു ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളം നമ്മളിത് തീയിൽ വെച്ച് ഇളക്കി ഇളക്കിയാണ് ഇത് ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇടിപിടിന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പം നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇതിൻ്റെ ഈ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, നന്നായിട്ട് ഫ്രൈ പോലെ വരണം. ഒരുപാട് കരിഞ്ഞു പോകണ്ട. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതൊന്ന് ആറാനായിട്ട് വെക്കാം. അപ്പം ഞാനിത് അരിച്ച് ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒട്ടും വെള്ളമില്ലാത്ത ബോട്ടിലേക്ക് ആക്കുക. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ബ്രൈറ്റനിങ് ഓയിലാണ്. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാൻ പോവാം.
നിങ്ങളിത് കുളിക്കുന്നതിന് മുന്നേ തേച്ചിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് കുളിക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.